ഹലോ, ഞാൻ ഷാഹി EFFECT. EFFECT NEWS-ലേക്ക് സ്വാഗതം. കർണാടകയിൽ പെട്രോളിനും ഡീസലിനും വില കൂട്ടിയിട്ടുണ്ട്. പെട്രോളിന് മൂന്ന് രൂപയും ഡീസലിന് മൂന്ന് രൂപ അൻപത് പൈസയും കൂട്ടിയിട്ടുണ്ട്. ന്യായമാണോ? കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബോർഡറിലുള്ളവർ സൂക്ഷിക്കുക. തമിഴ്നാ കർണാടകത്തിൽ എത്തുന്നതിന് മുന്നേ പെട്രോളും ഡീസലൊക്കെ അടിച്ചു പോവുക. ഒപ്പം കേരള ബോർഡറിലും ശ്രദ്ധിക്കുക. കേരളത്തെക്കാൾ നാല് രൂപയോളം കുറവാണ് തമിഴ്നാട്ടിലെ പെട്രോളിന്. അപ്പോൾ കർണാടക ബോർഡറിനും തമിഴ്നാട് ബോർഡറിലും ഉള്ളവർ ഇന്ധനം അടിച്ചു പോകുന്നതാണ് ബുദ്ധി. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നാല് രൂപ ലാഭിക്കാം. ഒപ്പം കർണാടകയിൽ പോകുമ്പോൾ കേരളത്തിൽ നിന്ന് പെട്രോൾ അടിച്ചു പോയാൽ ലാഭം എത്രയാണ്? മൂന്ന് രൂപ. ഡീസലിന് മൂന്ന് രൂപ അൻപത് പൈസയും. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും EFFECT NEWS കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും സത്യസന്ധമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും EFFECT NEWS. Thank you for watching. വീണ്ടും കാണാം.